പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങി യു എ ഇ. കരിമരുന്ന് പ്രകടനങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ പരിപാടികളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പുതുവർഷത്തെ വരവേൽക്കാൻ യു എ ഇ ഒരുങ്ങുമ്പോൾ വിവിധ പരിപാടികളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരവധി എമിറേറ്റുകൾ ആഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ കരിമരുന്ന് പ്രകടനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തവണ പുതുവർഷ രാവിൽ പ്രേക്ഷകരുടെ മനം കവരുന്ന പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള കരിമരുന്ന് പ്രയോഗത്തിനും ഡ്രോൺ പ്രദർശനത്തിനും വേണ്ടിയുള്ള അന്തിമഘട്ട തയ്യാറെടുപ്പിലാണ് റാസൽ ഖൈമ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഒഴുകിയെത്തുന്ന സന്ദർശകർക്കും താമസക്കാർക്കും പുതുവത്സരാഘോഷം അവിസ്മരണീയമായ മുഹൂർത്തമാക്കി മാറ്റാനുള്ള എല്ലാ ഒരുക്കങ്ങളും ദുബായിൽ പൂർത്തിയായി. ആഘോഷങ്ങൾക്ക് കൂടുതൽ നിറം പകർന്ന് നഗരത്തിലുടനീളം നാൽപ്പത്തിയഞ്ചിലധികം കരിമരുന്ന് പ്രദർശനങ്ങളാണ് പുതുവത്സര മുഹൂർത്തത്തെ വരവേൽക്കാൻ അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. മുപ്പത്തിയാറ് ഐക്കണിക് ലൊക്കേഷനുകളിൽ നടക്കുന്ന ഈ മനോഹരമായ ഇവന്റുകളുടെ സുരക്ഷയും സുഗമമായ നടത്തിപ്പും ഉറപ്പാക്കുന്നതിനുള്ള സമഗ്രമായ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സെക്യൂരിറ്റി ഇൻഡസ്ട്രി റെഗുലേറ്ററി ഏജൻസി.